Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയാണ് ആദ്യം കാണിക്കുന്നത്. പ്രതാപൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, കണ്ണന് കേസ് വാദിക്കാൻ വക്കീലൊന്നും വേണ്ട, അവനൊരു കോട്ടിട്ടുകൊണ്ട് കോടതിയിലേക്ക് ഇറങ്ങിയാൽ നമ്മളെ ജയിലിലടയ്ക്കാനുള്ള പവറൊക്കെ അവനുണ്ടെന്ന് പറയുമ്പം അമ്മ പുച്ഛിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവനാ വീൽ ചെയറിൽ കോടതിയിൽ പോയിട്ട് എന്ത് ചെയ്യാനാ എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അവൻ ഒരുപാട് കേസൊക്കെ വാദിച്ച് ജയിച്ചിട്ടുണ്ടെന്നാണ് വാമേട്ടൻ പറഞ്ഞത് എന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഒരു വാമദേവൻ അവനൊറ്റ ഒരുത്തനായി ഈ ബന്ധം ഇവിടെ കൊണ്ടുവന്നത്, അതുകൊണ്ടെന്താ ഇപ്പം അവൻ്റെ മോനിക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല, അവൻ്റെ മോൻ്റെ കാര്യം ഗോവിന്ദാന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഒന്നും കിട്ടരുത്, അപ്പോഴേ അവർക്ക് കണ്ണനോടുള്ള പക കൂടുള്ളൂ. അങ്ങനെ വൈരാഗ്യം കൂടി കഴിയുമ്പോൾ കണ്ണനെയും ലക്ഷ്മീനെയും ഇല്ലാണ്ടാക്കാൻ അവർ നോക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പ്രതാപനോട് അമ്മ പറയുന്നുണ്ട്, എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അവിടം വരെ ഒന്ന് പോകണ്ടേടാ, നമ്മൾ ഒട്ടും ചെല്ലാണ്ടിരുന്നാൽ ആ ലക്ഷ്മിയുടെ അഹങ്കാരം കൂടും, നമ്മളെക്കുറിച്ച് ലക്ഷ്മിക്കൊരു ഭയം വേണം, എന്നാലേ നമ്മളുടെ കുഞ്ഞിനവിടെ സ്വസ്ഥത ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അത് ഞാൻ ഉണ്ണിയോടും ഉണ്ണിയുടെ അമ്മേനോടും പറഞ്ഞിട്ടുണ്ട്, കണ്ണൻ വന്നു കഴിയുമ്പം ഇതൊരു വിഷയമായിട്ട് എടുക്കണമെന്ന്, അവർ കണ്ണനോട് സംസാരിക്കട്ടെ, അതിനുശേഷം ഞാൻ കണ്ണനെ വിളിക്കാമെന്ന് പറയുമ്പോൾ പ്രതാപൻ്റെ അമ്മ ഒരു കളിയാക്കലോടുകൂടി പറയുന്നുണ്ട്, ഇവിടെ ഉണ്ടല്ലോ ഒരുത്തി, അവൾക്ക് ഇതൊന്നും വിഷയമല്ല, അവൾക്കും ഇതിൽ പങ്കുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. മൂത്ത മോള് അമ്മയാകുന്നതിന് മുമ്പ് ഇളയ മകൾ അമ്മയാകുന്നതിനോട് അവൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. എന്നിട്ട് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇന്നും ഈ മൂലയിൽ ഒതുങ്ങിക്കൂടി കഴിയേണ്ടവളാണ് ഇപ്പോൾ ഒരു തറവാട് മൊത്തമായിട്ട് ഭരിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് എന്നെ തന്നെ കത്തിക്കാൻ തോന്നുക. അതൊക്കെ കേട്ടിട്ട് പ്രതാപൻ എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിനെയും ദുർഗേനെയാണ്. അങ്ങോട്ടേക്ക് കരുണയും ഉണ്ണിയും കൂടെ വരുന്നുണ്ട്. എന്നിട്ട് കരുണ ഭയങ്കര ദേഷ്യത്തോടു കൂടി ദുർഗയോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇപ്പം തന്നെ അച്ഛൻ്റെ പരിധി വിട്ടിരിക്കുകയാണ്, അച്ഛൻ ക്ഷമ കെട്ട് കഴിയുമ്പം എന്താ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ കമലേശ്വരത്തെ വലിയനേട്ടനെ കുറിച്ച് ആലോചിക്കുകയൊന്നുമില്ല, ആ ലക്ഷ്മിയുടെ കഴുത്ത് ഞെരിച്ചിവിടെ ഇടും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ്റെ കാറ് ഗേറ്റ് കടന്ന് വരുന്നുണ്ട് കേട്ടോ. കണ്ണൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടതും എല്ലാവരും ഒരു ഇഷ്ടക്കുറവോടുകൂടി അങ്ങോട്ട് നോക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ കാറിൽ നിന്ന് ഇറങ്ങി വീൽ ചെയറിലിരുന്ന് ഡ്രൈവർ ഉന്തി അകത്തേക്ക് കൊണ്ടുവരുമ്പം ദുർഗ ദേഷ്യത്തോടുകൂടി പറയുന്നുണ്ട്, വരുന്നുണ്ടല്ലോ. പിന്നീട് അകത്തേക്ക് കണ്ണൻ വരുന്ന സമയത്ത് എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്നോട് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി ഭയങ്കര ദേഷ്യത്തോടുകൂടി പറയുന്നുണ്ട്, ഏട്ടൻ ഏട്ടൻ്റെ ഭാര്യയെ ഒന്ന് നിയന്ത്രിക്കണം, അവർ വലിയ സംഭവമാണെന്നാണ് അവരുടെ വിചാരം, അവരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവരെ ഒന്ന് നിയന്ത്രിക്കേണ്ട സമയമായി. ഇത് കേട്ടോണ്ട് മഹി അങ്ങോട്ട് വരുന്നുണ്ട്. അതേസമയം കണ്ണൻ ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളും അമ്മയും മഞ്ജുവും നിൻ്റെ ഭാര്യയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം നിനക്കും വാല് മുളച്ചോ? അത് കേട്ട് ഉണ്ണി മിണ്ടാണ്ടിരിക്കുന്ന സമയത്ത് കരുണ ദേഷ്യത്തോടുകൂടി പറയുന്നുണ്ട്, വാല് മുളച്ചത് ഉണ്ണിയേട്ടനല്ല ഇവൾക്കാണെന്നും പറഞ്ഞ് മഹിയുടെ നേരെ വിരൽ ചൂണ്ടുന്നു. അതിനുശേഷം ദുർഗ പറയുന്നുണ്ട്, എടാ ഇവള് മിക്സിയുടെ ജാറിൽ മനഃപൂർവ്വം പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു വെച്ചു മോള് കുടിക്കാനായിട്ട്, അപ്പം മോളുടെ ഗർഭം അങ്ങോട്ട് പോയി കിട്ടൂലോ എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, അതങ്ങനെയല്ല കണ്ണേട്ടാ, കണ്ണേട്ടനെ അറിയാലോ, കണ്ണേട്ടൻ എന്നോട് ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പം ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കണ്ണേട്ടന് കൊണ്ടുപോയി തന്നതിൻ്റെ ബാക്കി ജ്യൂസ് അതിനകത്ത് ഇരുന്നതാണ്. ആ സമയത്ത് ഉണ്ണി ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, മനഃപൂർവ്വം കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ജ്യൂസ് ബാക്കി വെച്ചിട്ട് പോയത്. ആ സമയത്ത് കണ്ണൻ ദേഷ്യത്തോടു കൂടി ഉണ്ണിയെ നോക്കുന്നുണ്ട്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അമ്മ ജ്യൂസ് അടിച്ച് വെച്ചതാന്ന് കരുതിയാണ് ഞാനത് കുടിക്കാൻ പോയത്, അല്ലാതെ ഇവള് പൈനാപ്പിൾ ജ്യൂസല്ല നല്ല ജ്യൂസ് ഉണ്ടാക്കി വെച്ചാലും ഞാനത് കുടിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീ അത് കുടിക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ടാണ് പലപ്പോഴും നീ ചെയ്യുന്നതെല്ലാം ഞങ്ങൾ വിട്ട് കളയുന്നത്. ഇവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടായതിന് ശേഷം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് എനിക്കറിയാം. ഒരു കുഞ്ഞു വയറ്റിലുള്ള അമ്മമാരെ വിഷമിപ്പിക്കരുതെന്നാണ് ഡോക്ടർമാരെല്ലാവരും പറയണേ. പക്ഷേ ഇവൾക്ക് ഒരു കുഞ്ഞു വയറ്റിലുണ്ടായതിന് ശേഷം ഒരിക്കലും സന്തോഷം ഉണ്ടായിട്ടില്ല. എന്നും ഇവൾക്ക് സങ്കടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് കേട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി കണ്ണൻ പറയുന്നുണ്ട്, അതിന് കാരണം മറ്റാരുമല്ല, ഞാനോ ഇയാളോ അല്ല, നിൻ്റെ ഭാര്യയുടെ സ്വഭാവം മാറണം, കൂടെ ഈ വീട്ടിലുള്ളവരുടെയും. ഏട്ടൻ്റെ കല്യാണത്തിന് മുമ്പ് വരെയും ഈ വീട് എങ്ങനെയാണ് പോയെന്നുള്ളത് ഏട്ടനെ അറിയാമെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, കല്യാണത്തിന് ശേഷവും കുഴപ്പമൊന്നുമില്ല, കുഴപ്പം വെറുതെ നിങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുമ്പം ദുർഗ ദേഷ്യത്തോടു കൂടി ആരുണ്ടാക്കിയെന്നാടാ നീ പറയണേന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടന് ഒരു ഭാര്യ ഉണ്ടായതിന് ശേഷം കണ്ണേട്ടൻ മറ്റാര് പറഞ്ഞാലും ഒന്നും കേൾക്കില്ല എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ആര് ന്യായം പറഞ്ഞാലും അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ മഹിയേം എന്നെയും വേർപിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടെ കൂടി എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള വിവരമൊക്കെ എനിക്കറിയാം. അതിനുശേഷം ഉണ്ണി ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ കണ്ണനോട് വിരൽ ചൂണ്ടി പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ കണ്ണേട്ടനോട് പറയാം, നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കാത്തതിൻ്റെ അമർഷം എൻ്റെ കുഞ്ഞിനോട് തീർക്കരുത്. നിനക്ക് അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നല്ലോ നീ ഇവളെയും കൊണ്ട് ഇവിടുന്ന് മാറി താമസിച്ചോളാൻ. അപ്പോൾ ഉണ്ണി ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ ജനിച്ചു വളർന്ന വീടാണ് ഇത്, എൻ്റെ അച്ഛൻ താമസിച്ചിരുന്ന വീട്, പിന്നെ ഇവിടുന്ന് ഞാൻ എന്തിനു പോകണമെന്നും ചോദിച്ച് ദേഷ്യപ്പെട്ട് ഉണ്ണി തിരിച്ചു പോകുമ്പം കണ്ണൻ വിളിക്കുന്നുണ്ട്, എടാ ഇത് എൻ്റെ പേരിലുള്ള വീടാണ്, ഇത് മാത്രമല്ല അച്ഛൻ്റെ സ്വത്തല്ലാത്ത ബാക്കി എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിൽ തന്നെയാണ്, ഫിനാൻസും ജ്വല്ലറിയും എല്ലാം എൻ്റെ പേരിലാണ് ഇപ്പം നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാം അവകാശി ഞാനാണ്. അതിനുശേഷം കണ്ണൻ കരുണയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ടും പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഒളിഞ്ഞും തെളിഞ്ഞും പല പ്രാവശ്യം ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ ഇവൻ എന്തെങ്കിലുമൊക്കെ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് നിന്നെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നിന്നോട് തെളിച്ച് പറയാം, എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങളിവിടെ കഴിഞ്ഞു പോകുന്നത്, ഞാൻ കൊടുക്കുന്ന ശമ്പളം വെച്ചാണ് നിൻ്റെ ഭർത്താവ് നിനക്കെന്തെങ്കിലും വാങ്ങിത്തരുന്നത് എന്നൊക്കെ കണ്ണൻ കരുണയുടെ മുഖത്ത് നോക്കി പറയുന്നു. അത് കേട്ട് കരുണ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, നാളെ എൻ്റെ ജോലി വേണ്ടാന്ന് ഇവൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വേറെ എന്തെങ്കിലും ജോലി തേടി പോകേണ്ടി വരും. എൻ്റെ ചിലവിൽ ഇവിടെ താമസിച്ചുകൊണ്ട് എന്നോട് തരം താഴ്ന്ന വർത്താനം പറയാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ വർത്താനം പറയാൻ ഇവനക്കൊരു അധികാരവുമില്ല ഈ വീട്ടിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്യുക, വേറൊരു വീടെടുത്ത് താമസിച്ചോ, അതിൻ്റെ റെൻറ്റ് ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പം കരുണ ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കാനല്ല ഇയാൾ എന്നെയും കൂടി കെട്ടിക്കൊണ്ടു വന്നത്.
അപ്പോൾ കണ്ണൻ കരുണയോട് പറയുന്നുണ്ട്, നീ രണ്ടും കൂടി പറയാൻ നിൽക്കരുത്. ഇവിടെ താമസിക്കുമ്പോൾ ഞങ്ങളുടെ ഇഷ്ടം കൂടെ നോക്കി താമസിക്കണം. ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണങ്ങൾ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം എന്റെയും എന്റെ ഭാര്യയുടെയും തലയിൽ കെട്ടിവെക്കാൻ നിൽക്കരുത്. പിന്നെ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇവിടുന്ന് എങ്ങോട്ടാന്ന് വെച്ചാൽ പോകാം. അതിനുശേഷം ഉണ്ണിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, പിന്നെ നിന്റെ സംസാരത്തിന്റെ ലെവല് മാറിയാൽ എല്ലാം ഞാനങ്ങോട്ട് വേണ്ടാന്ന് വെക്കും. പിന്നെ നിനക്ക് നിന്റെ ജോലി പോലും ഉണ്ടാവില്ല എന്ന് പറയുമ്പം ദുർഗയും മഞ്ജുവും കരുണയൊക്കെ ആകെ ഒരു പേടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, അറിയാലോ ഒരുത്തന്റെ കാര്യം, മേഹന്റെ, അവനെ ഇപ്പോൾ ജ്വല്ലറിയിൽ പോലും കയറ്റുന്നില്ല. ഒരുത്തിയോട് പറഞ്ഞു കഴിഞ്ഞു അവനെ കെട്ടരുതെന്ന്, അവളും അത് കേൾക്കുന്നില്ല. എന്റെ വാക്ക് ധിക്കരിച്ചാൽ എന്റെ ഭാഗത്ത് നിന്ന് ഒരു സഹകരണവും ഉണ്ടാവില്ല. പിന്നീട് കണ്ണൻ കരുണയോടായിട്ട് പറയുന്നുണ്ട്, നിനക്ക് നിന്റെ ഇഷ്ടത്തിന് ഇവിടെ ജീവിക്കാം എന്ന് വിചാരിച്ച് ഒരു കാര്യങ്ങളും ഇയാളുടെ മേൽ കെട്ടിവയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇയാൾക്ക് ഇവിടെ എല്ലാവരേക്കാളും കൂടുതൽ അവകാശമുണ്ട്. എന്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് ഇയാൾക്കാണ്. നിന്റെ അവകാശം അതിലൊക്കെ താഴെയാണ്, ഒരുപാട് താഴെയാണെന്ന് പറയുമ്പം കരുണയ്ക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ അങ്ങോട്ട് പറ്റുന്നില്ല. കരുണ വല്ലാണ്ട് ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പക്ഷെ കരുണ തിരിച്ചൊന്നും പറയുന്നില്ല. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, അത് മനസ്സിലാക്കി വേണം നീ ഓരോന്ന് പറയാനും പ്രവർത്തിക്കാനും ഒക്കെ. ഇത് കേട്ട് കരുണ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഉണ്ണീനെ നോക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കണ്ടതും ഉണ്ണിക്ക് ഭയമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉണ്ണി കണ്ണനോട് വന്നിട്ട് പറയുന്നുണ്ട്, അവളെ ചൊടിപ്പിച്ചപ്പോൾ ഏട്ടന് സമാധാനമായല്ലോ എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അത് നിനക്ക് നട്ടെല്ലില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന് പറയുമ്പം ഇവിടെ നട്ടെല്ലില്ലാത്തത് ആർക്കൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണല്ലോ ഏട്ടനിങ്ങനെ നട്ടെല്ലില്ലാണ്ട് വീൽ ചെയറിലിരിക്കണേന്ന് പറയുമ്പം കണ്ണൻ ഭയങ്കര ദേഷ്യത്തോടു കൂടി വീൽ ചെയറിൽ അടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ വീൽ ചെയറിലിരുന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ടല്ലേ നീ അങ്ങനെ പറയണേന്ന് ചോദിക്കുമ്പം മഹി ദേഷ്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ വിജയിക്കാൻ പറ്റില്ല എന്ന് കാണുമ്പോൾ ഒരാളുടെ വൈകല്യത്തിൽ പിടിച്ച് കുത്തി നോവിക്കുന്നത് നല്ല കാര്യമല്ല എന്ന് പറയണു. അതിനുശേഷം ഉണ്ണി പറയുന്നുണ്ട്, ഏട്ടൻ നല്ലവനൊക്കെയാണ്, പക്ഷേ ഏട്ടന്റെ കൂടെ ഇവർ കൂടിയതോടുകൂടിയാണ് ഏട്ടന്റെ സ്വഭാവം മാറിയെന്നൊക്കെ പറയണു. എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ദുർഗ വന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, അവൻ പറഞ്ഞത് ശരിയാ, ഇവൾ വന്നതിന് ശേഷം ഞങ്ങളെ എല്ലാവരെയും ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് ഇവളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞ് മഞ്ജുവിനെ വിളിച്ചുകൊണ്ട് ദുർഗ അങ്ങോട്ട് പോകുന്നു. ഇതൊക്കെ കണ്ട് മഹിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. മഹി അങ്ങനെ അവിടെ നിന്ന് കരയുന്നു. അപ്പോൾ കണ്ണൻ മഹിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, താൻ വിഷമിക്കണ്ടടോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ താൻ ഈ വീട്ടിൽ ജീവിച്ചാൽ മതി. പറയാനുള്ളത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ടപ്പോൾ തന്നെ പറയണം, അങ്ങനെ പറഞ്ഞ് തന്നെ ജീവിച്ചാൽ മതി. പിന്നീട് കാണിക്കുന്നത് കരുണ ഒരു പെട്ടിയെടുത്ത് കരുണയുടെ ഡ്രസ്സൊക്കെ അതിലേക്ക് വാരി വെക്കുന്നതാണ്. അപ്പോൾ ഉണ്ണി വരുന്നുണ്ട്. അപ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ കരുണ, നീ എന്തേ കാണിക്കണേന്ന് ചോദിക്കുമ്പം ഒന്നുമില്ല, നിങ്ങൾക്ക് കാലണയുടെ മുതലില്ല, അത് പല പ്രാവശ്യം അയാൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇന്ന് അത് അയാൾ വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു.
നിങ്ങൾക്കിവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളപ്പോൾ അതിനെ എതിർത്ത് പറഞ്ഞേനെ. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒന്നുമില്ല. അയാളുടെ മേൽക്കോയ്മ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ ജീവിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് രണ്ട് വീടുണ്ട്, ഒന്ന് എൻ്റെ അച്ഛൻ്റെ വീടും ഒന്നെൻ്റെ മുത്തശ്ശിയുടെ വീടും. അങ്ങനെ ഉള്ളപ്പം ഞാനിവിടെ അവരുടെ അധികാരത്തിൻ്റെ കീഴിൽ ജീവിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് കരുണ ഉണ്ണിയോട് ദേഷ്യപ്പെട്ട് ഞാൻ പോവുക, ഇനി അവളിവിടെ ജീവിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കല്യാണത്തോടു കൂടി സന്തോഷവും സുഖവും ഒക്കെ കിട്ടിയത് അവൾക്കാ. എൻ്റെ ജീവിതം ആകെ താറുമാറായിപ്പോയി, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാനിനി പോവാന്നും പറഞ്ഞ് കരുണ പോവാനൊരുങ്ങുമ്പം കരുണയോട് ഉണ്ണി പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഒറ്റയ്ക്കല്ല, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്ന് പറയുമ്പം എനിക്കും എൻ്റെ കുഞ്ഞിനും ഒരു കുഴപ്പവും പറ്റാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഞാനങ്ങോട്ട് വേണ്ടാന്ന് വയ്ക്കും. അല്ലെങ്കിൽ തന്നെ ഈ ചെറുപ്രായത്തിൽ എനിക്ക് അമ്മയാവാൻ ആഗ്രഹമുണ്ടായിട്ടൊന്നുമല്ല, ആ ലക്ഷ്മിയുടെയും കണ്ണൻ്റെയും മുമ്പിലൊന്ന് ആളാവാൻ വേണ്ടിയിട്ടാണ്. അവർക്കില്ലാത്തത് എനിക്കുണ്ടെന്ന് അവരുടെ മുമ്പിൽ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിന് തയ്യാറായത്. ഇനിയിപ്പം ഈ കുഞ്ഞ് ഒരു പ്രശ്നമാണെങ്കിൽ ഞാൻ ഇതിനെ അങ്ങോട്ട് കളഞ്ഞേക്കാം, എന്നിട്ട് വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചോളാം. എന്നെ നാണം കെടുത്തൂലാത്ത ഒരാളെ ഞാൻ കണ്ടെത്തിക്കോളാം. എന്നാലും ഞാനിനി ഇവിടെ കടിച്ചു തൂങ്ങുന്ന പ്രശ്നമില്ല. പറ്റുമെങ്കിൽ ഉണ്ണിയേട്ടൻ എന്നെ ഒന്ന് വീട് വരെ കൊണ്ടുവന്നാക്ക്, ഞാൻ താഴെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരുണ താഴോട്ട് പെട്ടിയായിട്ട് ഇറങ്ങിപ്പോകുന്നു. കരുണ പോകുന്നത് നോക്കി ഉണ്ണി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കരുണാലയത്തിലേക്ക് കരുണയും ഉണ്ണിയും ചെല്ലുന്നതാണ്. കാറ് ചെന്ന് നിൽക്കുമ്പം മുത്തശ്ശി അവിടെ നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് കരുണ കാറിൽ നിന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങി പെട്ടിയൊക്കെ ആയിട്ട് ഉണ്ണിയോട് മിണ്ടുപോലും ചെയ്യാണ്ട് ദേഷ്യത്തോടു കൂടി തന്നെ അങ്ങോട്ട് പോണ കാണുമ്പം മുത്തശ്ശിക്ക് എന്തോ പന്തികേടൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് കരുണ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ബാഗൊക്കെ ആയിട്ടെന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെ താമസം മതിയായി, ഇനി ഞാൻ അങ്ങോട്ട് പോണില്ല, അതുകൊണ്ട് ബാഗൊക്കെ ആയിട്ട് ഞാനിങ്ങോട്ട് പോകുന്നതാന്ന് പറയുമ്പം അത് കേട്ടോണ്ട് പ്രതാപൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പ്രതാപനോട് പറയുന്നുണ്ട്, കേട്ടോടാന്ന് ചോദിക്കുന്നു. അപ്പോൾ പ്രതാപൻ ഒന്നും മിണ്ടാണ്ട് ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മനഃപൂർവ്വം ഒരുത്തി ഗർഭം അലസിപ്പിക്കാൻ നോക്കിയാൽ എങ്ങനെയാണ് എൻ്റെ കുഞ്ഞവിടെ നിൽക്കുകയെന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, അതൊന്നും അല്ല ഞാനിങ്ങോട്ട് വരാൻ കാരണം എന്നും പറഞ്ഞ് ദേഷ്യത്തോടുകൂടി കരുണ പ്രതാപൻ്റെ ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അതെൻ്റെ ഭർത്താവിൻ്റെ വീടൊന്നുമല്ല, അതെല്ലാം ആ കണ്ണൻ്റെയാണ്. അയാൾ പലപ്പോഴും എന്നോടിത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് വളരെ വ്യക്തമായ രീതിയിൽ അയാൾക്ക് അവിടെയുള്ള അവകാശത്തെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും എന്നോട് പറഞ്ഞു. മാത്രമല്ല അവിടെ താമസിക്കുമ്പോൾ ചിലപ്പോൾ പൈനാപ്പിൾ ജ്യൂസും പപ്പായ ജ്യൂസും ഒക്കെ കുടിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. ഇനി അതിനൊന്നും പറ്റില്ലെങ്കിൽ അവിടുന്ന് മാറി താമസിച്ചോളാനും പറഞ്ഞു എന്ന് പറയുമ്പം പ്രതാപൻ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണി നീ ഇങ്ങനെ ഒരു കിഴങ്ങനാവരുത്. പിന്നീട് മുത്തശ്ശിയും പ്രതാപനും കൂടെ കൂടി ഉണ്ണിയെ പലതും പറഞ്ഞ് ചൊടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പിന്നീട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ്റെ സ്വത്തിൽ നിനക്കും അവകാശമില്ലേ, പിന്നെ അവനക്ക് മാത്രം എങ്ങനെ അവകാശം വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കണക്കെടുപ്പൊന്നും നടത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, കണക്കെടുപ്പ് നടത്തിയാൽ ഉണ്ണിയേട്ടനും പെങ്ങൾക്കും അവിടെ നിന്നൊന്നും കിട്ടാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ നീ എൻ്റെ മകളെ കല്യാണം കഴിച്ചത് എൻ്റെ സ്വത്ത് കണ്ടിട്ടാണോ ഉണ്ണി എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ അവർ പറയുന്നതെല്ലാം കേട്ട് വിഷമിച്ച് നിൽക്കുന്ന ഉണ്ണിയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.